خلي ما في مشكلة. استنى.
നിങ്ങൾ എവിടുന്ന് വരുന്നതാണ്?
നമസ്കാരം. ഞാൻ ഇവിടുന്ന് വല്ലപ്പുഴ.
വല്ലപ്പുഴ. എൻ്റെ പേര്?
ആ, എൻ്റെ പേര് അബ്ദുൽ സമദ്.
ഇവിടെ വൈദ്യരെ.
ഇവിടെ ഇതിൻ്റെ ഉസ്താദിൻ്റെ അടുത്ത് വന്നാണ് നടുവേദന, മറ്റേ ഡിസ്കിന് പ്രശ്നം വന്നിട്ട് അപ്പോൾ MRI എടുത്തു, ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാണ്.
ആ, എത്ര കാലമായി തുടങ്ങി?
എനിക്ക് തുടങ്ങിയിട്ട് കുറേ കാലമായി, 10-15 കൊല്ലമായി നടുവേദന ഉണ്ടായിട്ട്. അങ്ങനെ 6 മാസം മുമ്പ് ഞാൻ കൊടക്കല്ലിങ് വന്നിരുന്നു. അങ്ങനെ വന്നൊരു ഉസ്താദ പെണ്ണേറ്റ് അങ്ങനെ ഇതാക്കി, അപ്പോൾ സമാധാനം ഉണ്ടായി.
ആ ആ, നാട്ടിലല്ലല്ലേ നിങ്ങൾ?
പിന്നെ ഞാൻ പോയി. ഇപ്പോൾ കഴിഞ്ഞ അല്ല, ഞാൻ UAE-യിലാണ്.
UAE-യിലാണ്.
അങ്ങനെ 8 മാസം കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ പോയിട്ട് 7 മാസം കഴിഞ്ഞു. ഇപ്പം നടുവേദനയായിട്ട് വന്നതാണ്. അങ്ങനെ വന്നിട്ട് കഴിഞ്ഞ തിങ്കളാഴ്ച വന്നു ഇവിടെ. അങ്ങനെ ഒരാഴ്ചത്തെ തെറാപ്പി ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഞാൻ മറ്റന്ന് പോവുകയാണ്.
ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പോൾ നല്ല മാറ്റമുണ്ട്. അപ്പം 7 ദിവസം 6 ദിവസം തെറാപ്പി ചെയ്തു.
നല്ല തെറാപ്പി.
പിന്നെ തൈലം തേക്കും ചെയ്യും. നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ വളരെ മാറ്റമുണ്ട്. എന്നാൽ പിന്നെ ഡിസ്ക് മറ്റേ ഇവിടെ എന്താ ഞരമ്പ് കുടുങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിലൊക്കെ നല്ല മാറ്റമുണ്ട്.
ഇനി ഓപ്പറേഷത്തിൻ്റെ ആവശ്യം?
ഈ ഒരു ഓപ്പറേഷൻ ഇപ്പം വേദന പറ്റും നിന്നിക്കണോ. ആ, ഇനിയിപ്പോൾ തൈലം തേക്കാനാണ് പറക്കണേ. ഒരു അവിടെ ഡ്രൈവറാണ്, ഡ്രൈവറും കച്ചവടമാണ്.
അവിടെ എന്താണ് വർക്ക്? എന്താണ്? ഡ്രൈവറാണ്.
ഇപ്പോൾ സ്ഥാപനങ്ങളുണ്ട്.
സ്ഥാപനങ്ങളുണ്ട്.
ആ, പിന്നെ വണ്ടിയിലാണ് ദുബായി പോകും, സാധനം കൊണ്ടുവരും, വേറെ ആൾക്കാരുണ്ട്.
അപ്പോൾ എപ്പോഴും വണ്ടിയിൽ. എന്തായാലും ഇപ്പോൾ റാഹത്താണ്.
വളരെ റാഹത്താണ്.
പിന്നെ ഇവിടെ എങ്ങനെയാണ് മറ്റു കാര്യങ്ങളൊക്കെ? എങ്ങനെ സാമ്പത്തികമായിട്ട്?
വേറെന്തോന്നും ഞാൻ ഇല്ല, ഒന്നുമില്ല.
നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നല്ല
ഇവിടെ ഫീസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അവിടെ തെറാപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് 500 റുപ്യ, അത് 2 മണിക്കൂറുണ്ട്. നമ്മൾ അരമണിക്കൂർ ചെയ്യണ തെറാപ്പിക്ക് 500 300 റുപ്യ കൊടുക്കണം.
2000 3000.
അതെ അതെ അതെ
എൻ്റെ അമ്മക്ക് അവിടെ ചെയ്യുന്നുണ്ട് വല്ലപ്പുഴ. അരമണിക്കൂർ ആ മറ്റേ തെറാപ്പി അരമണിക്കൂറിന് 350 റുപ്യ 300 കൊടുക്കുന്നുണ്ട്.
ആ,
ഇത് 2 മണിക്കൂറുണ്ട്. ശരീരത്തിന് നല്ല ഇതുണ്ട്.
അതെ
അതെ,
പിന്നെ മറ്റേ വേറെ ആ 2 തൈലം മേടിക്കുകയാണെന്ന് വെച്ചാൽ 500 റുപ്യ വേറെ. ഇതൊന്നും നിർബന്ധമില്ല, നമുക്ക് ആവശ്യം ഉണ്ടെച്ചാൽ മേടിച്ചാൽ മതി.
അതെ. ആ തൈലം നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയോ?
ആ, ഞാൻ നീ കഴിഞ്ഞ് പോയി തേക്കും.
അതെ. അത് ഉപയോഗിക്കുമ്പോൾ എന്താ തോന്നുന്നത്? സുഖമുണ്ടോ?
വേദനക്ക് നല്ല മാറ്റമുണ്ട്.
നല്ല മാറ്റമുണ്ട്.
ആ, വേദന നല്ല,
ഏതായാലും നല്ല ആശ്വാസം ഉണ്ടെന്ന് പറയാം.
എനിക്ക് നല്ല മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
എൻ്റെ കാര്യത്തിലുള്ള അറിയാം. പിന്നെ ഒന്നും വേണ്ട, ഒന്നുമില്ല.
ഇനിയിപ്പോൾ മറ്റുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ മറ്റന്നാ പോകും,
മറ്റന്നാൾ പോലെ.
മറ്റന്നാൾ പോലെ. ഓക്കെ, എന്തായാലും ഉഷാറാവട്ടെ.
മറ്റന്നാ രാവിലെ പോകും.
അതെ അതെ.
ഓക്കെ, എന്നാൽ ശരി.
ശരി.
ഞങ്ങളിവിടെ വന്ന സമയത്ത് ഒരുപാട് രോഗികൾ ആംബുലൻസിലും അതേപോലെ വീൽ ചെയറിലൊക്കെ ആയിട്ട് വരുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത് കേട്ടോ.
ഇപ്പോൾ തന്നെ
ട്രീറ്റ്മെൻറ്റായിട്ട് ഒരു വിദേശി ഇവിടേക്ക് വന്നിട്ടുണ്ടോ. ഒരു അറബിയാണ് അദ്ദേഹം വന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് സ്ട്രോക്കാണ്. സ്ട്രോക്ക് വന്ന് അദ്ദേഹത്തിന് നടക്കാനൊന്നും കഴിയാത്തൊരു സാഹചര്യത്തിലാണ് വരുന്നത് കേട്ടോ. ഇനി ഇദ്ദേഹം ഇവിടെ നിന്ന് നടന്ന് പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും.
മൂപ്പർക്ക് സ്ട്രോക്ക് വന്നതാണ്. സ്ട്രോക്ക് വന്നിട്ട് ഒരു ഭാഗം റജുൽ
എത്ര വർഷം കഴിച്ചാൽ
6 شهور قبل هذا جلسة 6 മാസം മുന്നേ.
6 മാസം മുമ്പ് സംഭവിച്ചു പോയതാ.
6 شهور.
നമ്മളാ ഒമാനിന്റെ വീഡിയോ കാണിച്ചിട്ടില്ല അവരെ.
അത് കണ്ടുക്കണോന്നറിയില്ല.
അവിടെ കണ്ടാണ് വന്നാ തോന്നുന്നില്ലേ?
ഇവിടെ വന്നാണ്
ഒമാനിലെ ഫസ്റ്റ് ഓയിൽ റിഗറായ ആളുണ്ടായിരുന്നു. അയാളെ രക്ഷപ്പെടുത്തി വിട്ടതാ. ആ.
خلي ما في مشكلة.
ഏതായാലും നമ്മുടെ വൈദ്യർ അദ്ദേഹത്തിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഏതായാലും ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഇദ്ദേഹത്തെ നടത്തുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഏതായാലും നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കല്ലോ. ഈ ഒരു ചികിത്സ നടത്തുന്ന സ്ഥലം പാലക്കാട് ജില്ലയിലെ പാലോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ പെരിന്തൽമണ്ണയിൽ നിന്ന് പാലക്കാട്ടേക്കുള്ള റൂട്ടിലാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടെ ചികിത്സ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ചികിത്സ നടക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു ചികിത്സ ആവശ്യമുള്ളവർക്ക് അവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. മുൻകൂട്ടി ബുക്ക് ചെയ്യണം കേട്ടോ. ബുക്ക് ചെയ്തിട്ട് ചെന്നെങ്കിൽ മാത്രമേ അവിടെ ട്രീറ്റ്മെൻറ്റ് നടത്താൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ ആദ്യം നമ്മൾ നേരിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ട്രീറ്റ്മെൻറ്റ് കിട്ടില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ശനി ഞായർ ദിവസങ്ങളിൽ മാത്രമാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്.
ما شاء الله.
വീൽ ചെയറിൽ വന്ന ആള് നടന്ന് കാണും. മാഷാ അല്ലാ, മാഷാ അല്ലാ. പരസഹായമില്ലാതെ വന്നതാണ് അല്ലേ?
മസിൽ കുറച്ച് പോയിട്ടുണ്ടാവും, അതാണ് നടക്കാത്തത്. മസിൽ കുറച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ.
ആ വണ്ടി എടുക്കടാ. മതി മതി മതി.